Pahalgam ഭീകരാക്രമണത്തിന് പുറത്തുനിന്നും ധനസഹായം ലഭിച്ചെന്ന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്. ധനസഹായം ലഭിക്കാതെ പഹൽഗാം പോലുള്ള ഭീകരാക്രമണങ്ങൾ സാധ്യമാല സാധ്യമാവില്ലെന്ന് എഫ് എ ടി എഫ് അറിയിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നിരപരാധികളായ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് അപലപിക്കുകയും ചെയ്തു.
പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ വീണ്ടും ഉൾപ്പെടുത്തണമെന്ന ഭാരതത്തിന്റെ ആവശ്യത്തിനു പിന്നാലെയാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ പ്രസ്താവന. പഹൽഗാം ഭീകരാക്രമണത്തിന് പുറത്തുനിന്ന് ധനസഹായം ലഭിച്ചിട്ടുണ്ടെന്ന് എഫ് എ ടി എഫിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ധനസഹായം ലഭിക്കാതെ ഇത്തരം ഭീകരാക്രമണങ്ങൾ സാധ്യമാവില്ലെന്ന് ഫിനാൻഷ്യൽ ടാസ്ക് ഫോഴ്സ് അറിയിച്ചു. ഭീകരാക്രമണത്തിന് പിന്തുണയും ധനസഹായവും നൽകുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും എഫ് എ ടി എഫ് അറിയിച്ചു. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എഫ് എ ടി എഫ് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയത്. മൂന്ന് വർഷം പിന്നിട്ടപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ നിരപരാധികളായ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ ജീവൻ പൊലിഞ്ഞു. ആക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാണെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച എഫ് എ ടി എഫ് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം പ്രതിരോധിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. ഭീകരാക്രമണത്തിൽ നിരപരാധികളായ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നു. ഭീകരവാദ പ്രവർത്തനങ്ങൾ ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ സമാധാനം തകർക്കുകയാണ്. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും എഫ് എ ടി എഫ് പ്രസ്താവനയിൽ പരാമർശിച്ചു. പാകിസ്ഥാന്റെ പേര് എടുത്തുപറയാതെയാണ് ഫിനാൻഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ പ്രസ്താവന. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.